ആലപ്പുഴ നഗരത്തിലെ പ്രധാന വ്യാപാര മേഖലയിൽ തീപിടുത്തമുണ്ടായത് നാട്ടുകാരിൽ പരിഭ്രാന്തി പടർത്തി. കൊത്തുകൊച്ചാവടി പാലത്തിന് കിഴക്ക് ഇലക്ട്രോണിക് സർവീസ് സെന്ററിലാണ് തീപിടുത്തമുണ്ടായത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. ഷോപ്പിൽ നിന്നും പുക ഉയരുന്നത് കണ്ട സമീപത്തെ വ്യാപാര സ്ഥാപനത്തിലെ ആളുകളാണ് വിവരം അഗ്നിശമന സേനാ വിഭാഗത്തെ അറിയിച്ചത്. CCTV, LED TV, LCD TV, home theatre അടക്കം സർവീസ് ചെയ്യുന്ന സ്ഥാപനമാണിത്. ആലപ്പുഴ അഗ്നിശമന യൂണിറ്റിലെ മൂന്നോളം ഫയർ യൂണിറ്റുകൾ എത്തിയാണ് തീയണച്ചത്. സർവീസിനായി ഷോപ്പിലെത്തിച്ചിരുന്ന ടിവികളും മറ്റു ഇലക്ട്രോണിക് ഉപകരണങ്ങളുമടക്കം തീപിടുത്തത്തിൽ കത്തിനശിച്ചിട്ടുണ്ട്. തീയണയ്ക്കാനായി കൃത്യസമയത്തുള്ള ഇടപെടൽ മൂലം വലിയ ദുരന്തമാണ് പ്രദേശത്തു നിന്നും ഒഴിവായത്. കത്തിയ ഇലക്ട്രോണിക്സ് ഷോപ്പിന് ഇരുവശവും ചെറുതും വലുതുമായ നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് നിരനിരയായുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അപകടമുണ്ടാകാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്.